കോട്ട് സെറ്റാണ് തയ്ക്കുന്നത് കുട്ടികൾക്ക് വേണ്ടി. ഏഴ് വയസ്സുള്ള ഒരു ബോയ്ക്കും ഒരു ഗേളിനുമുള്ള കോട്ട് സെറ്റാണ് തയ്ക്കുന്നത്. ഇതിന് വേണ്ട മെറ്റീരിയൽ എടുത്തിരിക്കുന്നത് കോട്ടൺ ആണ്. രണ്ടേകാൽ മീറ്ററാണ് കേട്ടോ ഒരാൾക്ക് വേണ്ടി വന്നത്. ഇതിൻ്റെ വള്ളി പോലത്തെ ആ പ്രിൻ്റ് നേരെ വരുന്ന രീതിയിൽ, മുകളിലേക്ക് വരുന്ന രീതിയിൽ നേരെ ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നാലാക്കി മടക്കി വെച്ച് നോക്കുന്നുണ്ടെങ്കിലും ഞാൻ ഒരു സൈഡിൽ നിന്ന് പാൻറ്റിനും ഒരു സൈഡിൽ നിന്ന് ടോപ്പിനുമായിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പേൾപിന്നിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റിച്ചിങ് വീഡിയോയാണ്, കോട്ട് സെറ്റാണ് തംബ്നെയിലിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ. ആദ്യം പാൻറ്റിൻ്റെ മെഷർമെൻറ്റ് നോക്കാം കേട്ടോ. പാൻറ്റിന് ഫുൾ ലെങ്ത്ത് ഇരുപത്തേഴ് ഇഞ്ചാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തേഴ് ഇഞ്ചിൻ്റെ കൂടെ പട്ട വെക്കാനായിട്ട് മൂന്നിഞ്ചും താഴെ അടിമടക്കാനായിട്ട് രണ്ട് ഇഞ്ചുമാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ മുപ്പത്തിരണ്ട് ഇഞ്ചാണ് തയ്യൽ തുമ്പോട് കൂടി എടുത്തിരിക്കുന്നത്. വേസ്റ്റ് വരുന്നത് ഒമ്പത് ഇഞ്ചാണ് കേട്ടോ. നാലായി മടക്കിയിട്ടിട്ട് ഒമ്പത് ഇഞ്ച്. ക്രോച്ചറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ്. പട്ട ഉൾപ്പെടെയാണ് പന്ത്രണ്ട് ഇഞ്ച്. ഒമ്പത് ഇഞ്ചാണ് ക്രോച്ചറ്റിൻ്റെ നീളം. മടക്കി തയ്ക്കാനുള്ള മൂന്നിഞ്ച് പട്ടയും കൂടി ചേർത്തിട്ടാണ് പന്ത്രണ്ട് ഇഞ്ച് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ക്രോച്ചറ്റിൻ്റെ വിഡ്ത്ത് പത്ത് ഇഞ്ചാണ് കേട്ടോ. താഴെ കാലിൻ്റെ ലൂസ് വരുന്നത് ആറ് ആറ് ഇഞ്ചും പിന്നെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ടാണ്. Elastic full round waist round എടുത്തിരിക്കുന്നത് ഇരുപത് പ്ലസ് ഒരു ഇഞ്ചാണ് കേട്ടോ. ഇനി പാൻറ്റ് തയ്ക്കാൻ തുടങ്ങാം. ഈ ക്രോച്ചറ്റിൻ്റെ ഭാഗത്ത് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ, ഫ്രണ്ടും ബാക്കും. അപ്പം ഞാൻ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഫ്രണ്ടും ബാക്കും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഫ്രണ്ട് പീസ് ഉണ്ടല്ലോ, ഫ്രണ്ട് പീസിൻ്റെ ഈ ഓപ്പണിങ് വരുന്ന ഭാഗം, അതായത് ക്രോച്ചറ്റ് ജോയിൻ ചെയ്ത ഭാഗത്ത് നമുക്ക് ഒരു ഇഞ്ചോളം താഴ്ത്തി വെട്ടിക്കൊടുക്കാം. സൈഡിൽ നിന്ന് സ്ലാൻഡിങ് ആയിട്ട് വേണം വെട്ടാനായിട്ട്. അതായത് സൈഡ് ഇറങ്ങിപ്പോവരുത്. ഈ ഭാഗം മാത്രം, ക്രോച്ചറ്റിൻ്റെ ഭാഗം മാത്രം ഒരു ഇഞ്ച് താഴ്ത്തി വെട്ടിക്കൊടുക്കാം. ആ ഭാഗമാണ് നമ്മൾ ഫ്രണ്ടിനായിട്ട് എടുക്കുന്നത്. ഫ്രണ്ട് ബാക്കിനേക്കാളും താഴ്ന്നിരിക്കണം. ഇനി കാലിൻ്റെ ഈ സെൻറ്റർ ഭാഗം നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. സെൻറ്റർ അടിച്ചിട്ടുണ്ട്, രണ്ട് കാലിൻ്റെയും സെൻറ്റർ ജോയിൻ ചെയ്ത് അടിച്ചിട്ടുണ്ട്. ഇനി അടിവശം മടക്കി അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിഭാഗം അടിക്കുമ്പോൾ സമയം നഷ്ടപ്പെടാതിരിക്കാനും പെർഫെക്റ്റായിട്ട് ചെയ്യാനും വേണ്ടി നമ്മൾ രണ്ട് മടക്ക് ഒരുമിച്ച് മടക്കിയിട്ട് ഒറ്റയടിപ്പ് അടിക്കുക അടിക്കണേക്കാളും നല്ലത്. അതായത് രണ്ട് മടക്ക് മടക്കിയിട്ട് ഒരടിപ്പ് ഒരു സ്റ്റിച്ച് ചെയ്യുന്നതിനേക്കാളും നല്ലത് ആദ്യം ഒരു മടക്ക് മടക്കി അത് സ്റ്റിച്ച് ചെയ്യുക, അതിനുശേഷം ഒന്നുകൂടെ മടക്കുക, ഇങ്ങനെ ഒന്നുകൂടെ മടക്കുക, എന്നിട്ട് ഒന്നുകൂടെ അടിക്കുക. അതാകുമ്പോൾ നമുക്കധികം സമയം നഷ്ടപ്പെടില്ല, തെറ്റിപ്പോകുമോ അല്ലെങ്കിൽ വീതി കുറഞ്ഞു പോകുമോ എന്നുള്ള ഒരു പ്രശ്നവും വരില്ല. അങ്ങനെ പെർഫെക്റ്റായിട്ട് അടിവശം മടക്കി തയ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പട്ടയുടെ ഭാഗം, ഇലാസ്റ്റിക് ഇടാനുള്ള ഭാഗം മടക്കി തയ്ക്കാം. ഫ്രണ്ട് പോർഷനിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ഒരല്പം ഇറങ്ങിയിരിക്കും ബാക്ക് പീസിനേക്കാളും ഫ്രണ്ട് പോർഷൻ. അടിവശം അടിച്ച പോലെ തന്നെ ആദ്യം ഒരടിപ്പ് വെറുതെ ഒന്ന് അടിച്ചു കൊടുക്കാം. എന്നിട്ട് വീതിയിൽ ഇലാസ്റ്റിക് ഇടാനുള്ള ഇങ്ങനെ അടിച്ചു കൊടുക്കാം. അപ്പോൾ മടക്കി തയ്ച്ചിട്ട് ഇലാസ്റ്റിക് കയറ്റുന്നതിനും അതുപോലെ തന്നെ വേറൊരു രീതിയും കൂടിയുണ്ട്. ഇലാസ്റ്റിക് ആദ്യം ഈ രണ്ട് ഇതിൻ്റെ എഡ്ജ് ജോയിൻ ചെയ്യുക, എന്നിട്ട് ഇത് റൗണ്ടായിട്ട് വെച്ച് കൊടുത്തിട്ട് മടക്കി തയ്ക്കുക. ഇലാസ്റ്റിക്കിൻ്റെ അറ്റം അര ഇഞ്ചാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി വെച്ചിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് തയ്ച്ചെടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക കണ്ടോ. ഇനി സ്റ്റിച്ച് ഇതാ ഇത് ഇങ്ങനെ ഇരിക്കുന്നു. കറക്റ്റായിട്ട് ഇങ്ങനെ വരുന്ന രീതിയിൽ ഇലാസ്റ്റിക്കിൽ അടിപ്പ് വീഴാത്ത രീതിയിൽ അടിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെയാണ് തയ്ക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ആദ്യം നമ്മൾ ഈ കാലിഞ്ചിൽ അടിച്ചിരിക്കുന്ന അടിപ്പുണ്ടല്ലോ അത് ചെയ്തിരിക്കണം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇലാസ്റ്റിക് മറിഞ്ഞു പോവാതെ നോക്കുക, അതുപോലെ ഇലാസ്റ്റിക്കിൽ അടിപ്പ് വീഴാതെ നോക്കുക. അടിപ്പ് വീണ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വലിച്ചെടുക്കാൻ പറ്റൂല. അത് രണ്ടും മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഏതാണ് നിങ്ങൾക്ക് എളുപ്പം എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അടിച്ചു കഴിഞ്ഞിട്ട് പിന്ന് വെച്ച് ഇലാസ്റ്റിക് കയറ്റണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല ഇതാണ് കുറച്ചുകൂടെ ഈസിയെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഞാൻ രണ്ട് രീതിയിലും ചെയ്യാറുണ്ട് കേട്ടോ. റെഡിമെയ്ഡ് സ്ഥാപനങ്ങളിൽ ചെയ്യുന്ന സ്റ്റിച്ചാണിത്. പക്ഷേ അവിടെ ചെയ്യുന്നത് സാധാരണ ഇങ്ങനെയല്ല, ലോക്കും കൂടെ ഉൾപ്പെടെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അത് റെഡിമെയ്ഡ് ട്രൗസേഴ്സ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. ഒരു ഇലാസ്റ്റിക് വെച്ചിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ അത് സാധാരണ സ്റ്റിച്ചല്ല, ലോക്കിൻ്റെ സ്റ്റിച്ചും കൂടെ ചേർത്താണ് അടിക്കുന്നത്. ആ മെഷീനിൽ വെച്ചിട്ടാണ് അവരിങ്ങനെ അടിക്കുന്നത്.
ഇത് കറക്റ്റ് വെച്ചിട്ട് അടിക്കണോണ്ടാണ് കേട്ടോ. കുറച്ച് വീതിയിൽ അടിക്കണമെങ്കിൽ നമുക്ക് ഇത്ര ബുദ്ധിമുട്ടില്ല വലിച്ചെടുക്കാനായിട്ട്. ഇപ്പം ഇത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് എടുത്തിട്ട് ഇതിൻ്റെ ഇലാസ്റ്റിക്കിൻ്റെ മുകളിലുള്ള ചുരുക്കുകളുണ്ടല്ലോ, ആ ചുരുക്കുകൾ എല്ലാ സ്ഥലത്തേക്കും ഒരേ ലെവലിലാക്കണം. അതായത് ക്രോച്ചറ്റിൻ്റെ ജോയിൻറ്റ് രണ്ട് സൈഡിലും, അത് ഫ്രണ്ടിലും ബാക്കിലും ഒരുമിച്ച് വെച്ചിട്ട് പിൻ ചെയ്യുക. എന്നിട്ട് ചുരുക്കുകൾ ഒരു ഒന്നുകിൽ വിരലുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഒരു പിന്നെന്തെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ നീക്കി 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 കറക്റ്റായിട്ട് രണ്ട്, അല്ലെങ്കിൽ ഒരു വശത്ത് കൂടുതൽ ചുരുക്കും ഒരു വശത്ത് കുറവ് ചുരുക്കുമായി പോകും. അപ്പോൾ അത് കറക്റ്റാക്കുക. അങ്ങനെ കറക്റ്റാക്കിയ ശേഷം, ചുരുക്കുകൾ കറക്റ്റാക്കിയ ശേഷം ഇലാസ്റ്റിക്കിൻ്റെ സെൻറ്റർ ഭാഗത്തോട് ഭാഗത്ത് വെച്ചിട്ട് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. സ്റ്റിച്ചിൻ്റെ വലിപ്പം വേണമെങ്കിൽ നമുക്ക് ഒരിത്തിരി കൂട്ടാട്ടോ. ഇപ്പോൾ രണ്ടിലിട്ടാണ് നിങ്ങൾ തയ്ക്കണമെങ്കിൽ അത് മൂന്നിലാക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇലാസ്റ്റിക് വലിച്ചു പിടിക്കണം. വല്ലാണ്ട് വലിച്ചു പിടിക്കരുത്. അപ്പോൾ ചിലപ്പോൾ ചുരുക്കുകൾ അവിടെ ഇവിടെ ആയി പോകും. പിന്നെ ഇലാസ്റ്റിക് വലിഞ്ഞു പോകാനുള്ള, അതായത് അരവണ്ണത്തിന് വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒത്തിരി വലിച്ചു പിടിക്കാതെ ചെറുതായിട്ടൊന്ന് വലിച്ചു പിടിച്ചിട്ട് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ ഈ ക്രോച്ചറ്റിൻ്റെ ജോയിൻറ്റ് ഭാഗം പതിച്ചടിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ പാൻറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ടോപ്പ് തയ്ക്കാം. ടോപ്പ് വെട്ടിയിരിക്കുന്നത് പാൻറ്റിൻ്റെ ക്രോച്ചറ്റിൻ്റെ താഴെ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്താണ് സൈഡിൽ വീതി ഉണ്ടാവുക. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഈ ടോപ്പിൻ്റെ പീസ് വെട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പീസ് യോക്കും ഡൗൺ പാർട്ടുമായിട്ട് രണ്ട് പീസായിട്ടും ബാക്ക് പീസ് സിംഗിൾ പീസായിട്ടുമാണ് കേട്ടോ വെട്ടിയിരിക്കുന്നത്. മെഷർമെൻറ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, എന്നാലും ഒന്ന് ഓടിച്ച് പറഞ്ഞു പോവാട്ടോ. ടോപ്പിൻ്റെ ലെങ്ത്ത് പതിനെട്ട് ഇഞ്ചും യോക്ക് അഞ്ചേകാൽ ഇഞ്ചും നെക്ക് വിഡ്ത്ത് രണ്ടര ഇഞ്ച്, ഫ്രണ്ട് നെക്ക് മൂന്നര ഇഞ്ച്, ബാക്ക് നെക്ക് രണ്ട് ഇഞ്ച്, യോക്ക് ലെങ്ത്ത് ആറ് ഇഞ്ച്, ആം ഹോള് അഞ്ചര ഇഞ്ച്, ബസ്റ്റ് ആറര ഇഞ്ച്, ചെസ്റ്റ് ആറ് ഇഞ്ച്, ഫ്ലെയർ ഏഴ് ഇഞ്ച്, സ്കേർട്ട് ലെങ്ത്ത് പന്ത്രണ്ട് ഇഞ്ച്, വിഡ്ത്ത് ഒമ്പത് ഇഞ്ച്. അപ്പോൾ ഇതിൻ്റെ എല്ലാം തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ടുള്ള മെഷർമെൻറ്റ് ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ. എല്ലാം പറഞ്ഞു വരുമ്പം ഒരുപാട് ലെങ്ത്തായി പോവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ബാക്ക് പീസാണ് ആദ്യം ചെയ്യുന്നത്. നെക്ക് അടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പേപ്പർ സ്പ്രേ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ടോപ്പ് വെട്ടിയപ്പോൾ നെക്ക് വെട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ പേപ്പർ സ്പ്രേയിൽ അളന്ന് വരച്ച് വെട്ടിയെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഹുക്കിനുള്ള ഭാഗം നെക്കിൻ്റെ അവിടെ നിന്ന് താഴേക്ക് ഒരു രണ്ടര ഇഞ്ച് നീളത്തിൽ സ്ട്രെയിറ്റായിട്ട് വരച്ച് വെട്ടിയേക്കുവാണേ. ഇനി അത് അടിച്ച് മറിച്ചെടുത്താൽ മതി കേട്ടോ.
ഇനി ഫ്രണ്ട് പീസിൻ്റെ യോക്ക് തയ്ക്കാം കേട്ടോ. ഫ്രണ്ട് പീസിൻ്റെ യോക്ക് തയ്ക്കുമ്പം ആദ്യം നെക്ക് തയ്ച്ച് മാറ്റുക. അത് അതും ബാക്ക് പീസിൻ്റെ പോലെ തന്നെ സ്പ്രേ വെച്ചിട്ട് തന്നെയാണ് തയ്ക്കുന്നത്. സ്പ്രേ വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് സ്റ്റിഫായിട്ടിരിക്കേണ്ട സാധനമല്ല, ഇത്തിരി ലൂസായിട്ട് കിടക്കേണ്ടതാണ്. അപ്പം ഞാനിങ്ങനെ സ്പ്രേ വെച്ച് പോയി, പിന്നെ ഞാനത് മാറ്റാൻ നിന്നില്ല. അതുപോലെ ലൈനിങ്ങും വെച്ചിട്ടുണ്ട് ഞാൻ യോക്കിൽ ഫ്രണ്ടിൽ. ലൈനിങ്ങും വേണമെന്നൊന്നുമില്ല, ഇത് അത്യാവശ്യം കട്ടിയുള്ള തുണിയാണ്. അപ്പോൾ അങ്ങനെ ചെയ്തു പോയി. അപ്പോൾ പിന്നെ ഞാനത് മാറ്റാൻ നിന്നില്ല, അത് അങ്ങനെ തന്നെ വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ താല്പര്യമില്ലാത്തവർക്ക് ലൈനിങ്ങും സ്പ്രേയും വെക്കണം എന്നില്ല, അല്ലാതെ തന്നെ നെക്ക് അടിക്കാൻ പറ്റും. ഫ്രണ്ടിൻ്റെ യോക്കും കൂടെ ചെയ്ത ശേഷം രണ്ടിൻ്റെയും ഷോൾഡർ തമ്മിൽ, ബാക്ക് പീസും ഫ്രണ്ട് പീസും ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്തിട്ടാണ്. അപ്പോൾ ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്യുമ്പം ഷോൾഡറിൻ്റെ ആ നെക്ക് ഭാഗത്ത് സ്ലീ സീം അലവൻസ് കാണാത്ത രീതിയിൽ ഇങ്ങനെ ഹൈഡ് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതാണ് ഞാൻ അടുപ്പിച്ച് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം ഇനി അത് ജോയിൻ ചെയ്ത ശേഷം നമുക്ക് സ്കേർട്ട് പോർഷൻ, ഫ്രണ്ടിൻ്റെ സ്കേർട്ട് പോർഷൻ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ചെറിയ ചുരുക്കിട്ടിട്ട് കാലിഞ്ചിൻ്റെ ഒരു ചെറിയ ചുരുക്കിട്ടിട്ട് ഇച്ചിരി ഗ്യാപ്പിൽ അത് ജോയിൻ ചെയ്ത് പിടിപ്പിക്കാം കേട്ടോ. ഫ്ലീറ്റ്സ് ഇട്ട് ആ പീസ് പിടിപ്പിച്ചതിന് ശേഷം നല്ല ഭാഗത്ത് നമുക്കൊരു കാലിഞ്ച് വീതിയിൽ, അതായത് ചേർത്തടിക്കാതെ കുറച്ച് നീക്കിയിട്ട് മേളിലോട്ട് കയറ്റി അടിക്കുമ്പോഴാണ് കാണാൻ ഭംഗി. എന്നിട്ട് ആ ചുരുക്കിൻ്റെ മുകളിൽ ഒന്ന് പതിച്ചടിക്കുകയും കൂടി ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ അതിന് ബലവും കൂടും, അതുപോലെ കാണാനും ഭംഗിയായിരിക്കും. അപ്പം നമുക്ക് വേണമെങ്കിൽ ആ ഭാഗത്ത് എംബ്രോയ്ഡറിയോ ലേസോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. അപ്പം ഞാനതിൽ ചെയ്തിരിക്കുന്നത് ലാസ്റ്റാണ് ചെയ്തിരിക്കുന്നത്, അത് കാണിക്കാൻ പറ്റിയില്ല. ലേസാണ് ഞാൻ പിടിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. ഇനി രണ്ട് വശവും ഷോൾഡർ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ഒന്ന് സെൻറ്റർ മടക്കി ഷോൾഡർ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ഫ്രണ്ട് പീസിൻ്റെ ആം ഹോള് ഒന്ന് കുഴിച്ച് വെട്ടി കൊടുക്കണം കേട്ടോ. കുഴിച്ച് വെട്ടിയിട്ട് അതൊന്ന് ഒറ്റ സ്റ്റിച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കണം. അതിന് ശേഷം നമുക്ക് സ്ലീവ് പിടിപ്പിക്കാം കേട്ടോ. ഫുൾ സ്ലീവാണ് കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ മെഷർമെൻറ്റും കൊടുത്തേക്കാം. സ്ലീവ് ലെങ്ത്ത് പതിനഞ്ച് ഇഞ്ചാണ്. ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർക്കണം. ലൂസ് നാല് ഇഞ്ചാണ് കേട്ടോ. നാല് പ്ലസ് ഒരു ഇഞ്ച്, ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർക്കണം കേട്ടോ. വലിയ പഫ് സ്ലീവ് ഒന്നും അല്ലെങ്കിലും ഒരു ചെറിയ ചുരുക്ക്, ഒരു രണ്ട് മൂന്ന് ചുരുക്കിടണം കേട്ടോ. ചുരുക്കിട്ട ശേഷം ആം ഹോളിൻ്റെ, അതായത് സ്ലീവിൻ്റെ ആം ഹോളും ഫ്രണ്ടിൽ ഒരു അല്പം, ഒരു അര ഇഞ്ച് വേണ്ട, അര ഇഞ്ചിൽ താഴെ ഒന്ന് കുഴിച്ച് വെട്ടണം കേട്ടോ. എന്നിട്ട് നമുക്കിത് ബോഡി പീസുമായിട്ട് ജോയിൻ ചെയ്യാം. സ്ലീവ് ജോയിൻ ചെയ്ത് സൈഡ് അടിച്ചതിന് ശേഷമാണ് പിന്നെ സ്ലീവിൻ്റെ അടിവശം നമ്മൾ റൗണ്ട് ചെയ്ത് മടക്കി അടിക്കുന്നത് കേട്ടോ.
സ്ലീവിൻ്റെ അടിവശം അടിക്കുന്നതും ടോപ്പിൻ്റെ അടിവശം അടിക്കുന്നതും ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ. വളരെ സിമ്പിളാണ്. എല്ലാം വിശദമായിട്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. നമ്മളൊരു തവണ തയ്ച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും തയ്ക്കാനായിട്ടുള്ളൊരു ഇഷ്ടം തോന്നുന്ന തരത്തിലുള്ള ഡ്രസ്സാണ് ഈ കോട്ട് സെറ്റ്. ഗേളിൻ്റെ പാൻറ്റ് തയ്ച്ചിരിക്കുന്ന അതേ രീതിയിൽ അതേ മെഷർമെൻറ്റിൽ തന്നെയാണ് ബോയുടെയും ചെയ്തിരിക്കുന്നത്. എല്ലാ അളവും സെയിം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റായിട്ട് അത് വീഡിയോ എടുത്തിട്ടില്ല, എടു അത് ഇടുന്നില്ല. ടോപ്പിൻ്റെ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പം ഞാൻ ഈ വീഡിയോ ഇത്ര ലെങ്ത് ആയതുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പം ബോയുടെ ഷർട്ട് ചെയ്യുന്നത്, കോട്ട് സെറ്റിൻ്റെ ഷർട്ട് ചെയ്യുന്നത് അടുത്ത വീഡിയോയായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫൈനൽ റിസൾട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഗേളിൻ്റെ ടോപ്പിൻ്റെ ഫ്രണ്ടിൽ ഞാൻ ലേസ് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലേസിൻ്റെ അരികു ഭാഗം വെട്ടിക്കളഞ്ഞിട്ട് ആ ഡിസൈനുള്ള ഭാഗം മാത്രമാണ് പിടിപ്പിച്ചിരിക്കുന്നത്, എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്നത് പോലെ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഉടനെ തന്നെ, അതായത് നെക്സ്റ്റ് വീഡിയോയായിട്ട് ബോയുടെ ഷർട്ട് ചെയ്യുന്നത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you.